അല്ല മൗലവിമാരെ, നമ്മളിപ്പോൾ 5 വക്ത നിസ്കാരം 3 വക്താക്കി ചുരുക്കി, തറാവീഹ് 20 റക്കായത്ത് 8 റക്കായത്താക്കി ചുരുക്കി, മിഅ്റാജ് നോമ്പ് നമ്മൾ ഒഴിവാക്കി. ഇനി baraath നോമ്പ് നമുക്ക് ഒഴിവാക്കല്ലേ?
ശഅബാൻ 15-ന് സ്പെഷ്യൽ ഒരു നോമ്പുണ്ടോ? ഇല്ല. ശഅബാൻ 15-ന്റെ രാത്രി, അതിന് ശഅബാൻ 15-ന്റെ രാത്രി പിന്നിട്ട് അഥവാ 14-ന്റെ അന്ന് അസ്തമിച്ച് 15-ന്റെ രാത്രി കഴിഞ്ഞ് 15-ന്റെ പകൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആളുകൾ നോമ്പെടുക്കുകയാണ്. അത് ബിദ്അത്താണ്, അത് അനാചാരമാണ്. ഇല്ലാത്തൊരു കാര്യം ഉണ്ട് എന്ന് ന്യായമൊപ്പിച്ചു പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് സുഹൃത്തുക്കളെ? നാം ഇതിന് പ്രത്യേകമായ ഒരു പുണ്യമുണ്ടെന്ന നിലക്ക്, baraath നോമ്പെന്ന നിലക്ക് അനുഷ്ഠിക്കുവാൻ ഇസ്ലാമിൽ പുണ്യമുള്ള ഒരു കാര്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല.
അല്ല, അതിനിപ്പോൾ എന്താ തെളിവ്? അങ്ങനെ നോമ്പ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഹദീസൊക്കെ ഉണ്ടല്ലോ.
മദ്ഹബിലെ തന്നെ വളരെ ആധികാരികമായ ഒരു പണ്ഡിതനാണ് ആര്? ഇബ്നു ഹജർ അൽ ഹൈത്തമി. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അൽ ഫതാവൽ കുബറ. ഫതാവൽ കുബറയുടെ രണ്ടാം വാല്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം പറയുകയാണ് ശഅബാൻ 15-ന്റെ നോമ്പിനെ സംബന്ധിച്ച്, അമ്മാ സൗമു യൗമിഹ, അതെ ശഅബാൻ 15 ആ ദിവസത്തിലെ നോമ്പില്ലേ, ഫഹുവ അത് സുന്നത്തുൻ മിൻ ഹൈസു കൗനുഹു മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീൽ, അതെ അയ്യാമുൽ ബീലിൽ പെടുന്ന നിലക്ക് അത് സുന്നത്താണ്. എന്താണ് പറഞ്ഞത്? എല്ലാ മാസങ്ങളിലും അറബി മാസങ്ങളിലും 13, 14, 15 ദിവസങ്ങൾ അയ്യാമുൽ ബീലിലെ നോമ്പ് സുന്നത്തായ കാര്യമാണ്. ആ നിലക്ക് ഒരാൾ ശഅബാൻ മാസത്തിലും അയ്യാമുൽ ബീൽ അനുഷ്ഠിക്കുമ്പോൾ അതിൽ ശഅബാൻ 15 വരുന്നു, നോമ്പ് അനുഷ്ഠിക്കാം, അതിന് വിരോധമില്ല, ആ നിലക്കത് സുന്നത്താണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് ലാ മിൻ ഹൈസു ഖുസൂസിഹി, എന്നാൽ ശഅബാൻ 15-ന് മാത്രമായി ഒരു ബറാഅത്ത് നോമ്പ് എന്ന നിലക്ക് അത് സുന്നത്തല്ല. കാരണം വൽ ഹദീസുൽ മദ്കൂർ അൻ ഇബ്നു മാജ ലഈഫ്, ഇബ്നു മാജയിൽ നിന്ന് ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് ദുർബലമാണ് എന്ന് ആര് പറയാണ്? ഇബ്നു ഹജർ അൽ ഹൈത്തമി രേഖപ്പെടുത്തുന്നു ഫതാവൽ കുബറയിൽ.
ഇതന്നെയാണ് നിങ്ങളെ കുഴപ്പം. ഏതെങ്കിലും ഒരു ഇബാറത്ത് അത് സുന്നികൾക്കെതിരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് രംഗപ്രവേശനം നടത്തിക്കൊള്ളണം. എന്നാൽ അതേ സുന്നികൾക്ക് ഇമാം റംലി റഹിമഹുല്ല അങ്ങനെ ഒരാളുണ്ട്. അവർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ബറാത്തിന്റെ ദിവസം പ്രത്യേകം നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്, അതുമായി ബന്ധപ്പെട്ട ഹദീസ് അത് തെളിവുപിടിക്കാൻ പറ്റിയതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളുടെ കുഴപ്പം. ഏതെങ്കിലും ഒരു ഇബാറത്ത് ഏതെങ്കിലും ഒരു കിതാബിൽ കാണുമ്പോൾ അതെടുത്ത് അങ്ങ് പ്രത്യക്ഷപ്പെട്ടോളണം. അതിനെ സംബന്ധിച്ച് വേറെയുള്ള ആളുകൾ എന്ത് പറഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള നോട്ടം അതുകൂടെ ചെയ്തിട്ട് വേണം. ചുരുക്കത്തിൽ എല്ലാ മാസങ്ങളിലും 13, 14, 15 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുണ്ട്. ഷഅബാൻ മാസം 15-ലാകുമ്പോൾ അത് ബറാത്തിന്റെ പകല് എന്നുള്ള നിലക്ക് പ്രത്യേകം സുന്നത്തുണ്ട്.